റവ കൊണ്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കുകയാണ്. വെളിച്ചെണ്ണ ചീനച്ചട്ടി പാർന്നു. ചൂടായി വരുന്നു. കടുക് ഇട്ട് കൊടുത്തു. കടുക് നല്ല പൊരിഞ്ഞ് വന്നപ്പോൾ ഞാൻ കുറച്ച് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കുകയാണ് അതിൽ. കടലപ്പരിപ്പ്, കുറച്ച് ഗ്രീൻ പീസ്, ഒന്ന് കുറച്ചൊരു ചുവന്ന കളറ് വരട്ടെ, അതുവരെ ഒന്ന് നമുക്ക് വെളിച്ചെണ്ണയിലിട്ടിട്ട് വറുത്ത് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്ത് സവാള ഒന്ന് വഴന്ന് വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് ഇതിന് പാകത്തിനുള്ള ഉപ്പ്, ഉപ്പുമാവിക്ക് പാകത്തിനുള്ള ഉപ്പിടും. ഇഞ്ചി, പച്ചമുളക്, വേപ്പില അതിൽ ചേർത്ത് കൊടുത്തു. ഇനി എല്ലാം കൂടി ഒന്ന് വഴന്ന് വരുന്നവരെ ഇളക്കി കൊടുക്കുക. റവ ഞാൻ ആദ്യം വറുത്ത് വെക്കുന്നില്ല. ആദ്യമൊക്കെ ഞാൻ അങ്ങനെ ചെയ്തിരുന്നത്, ആദ്യം വറുത്ത് വെച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കലായിരുന്നു. ഇപ്പോൾ അങ്ങനെ ആദ്യം വറുത്ത് വെക്കണില്ല. ഒന്ന് വഴന്ന് വരട്ടെ. സവാളയൊക്കെ നല്ല വാടി വന്ന് ഈ ക്യാരറ്റ് ഇട്ട് കൊടുക്കുക.
ഈ ക്യാരറ്റും ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്കാണ് ഞാൻ റവ ഇട്ട് കൊടുക്കുന്നത്. റവ ഞാൻ 2 ഗ്ലാസ് റവയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ റവ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വെളിച്ചെണ്ണയുടെയും ഒക്കെ കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാകും റവ നല്ല മൂത്ത് വന്നാൽ. അതുപോലെ വെള്ളം തിളപ്പിച്ച് വെക്കണം. വെള്ളം ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്നുകൊണ്ട് മൂത്ത് വരുന്ന വരെ ഒന്നുകൊണ്ട് വറുത്ത് കൊടുക്കട്ടെ. റവ വറവായി. ഞാനിതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കാൻ പോകുന്നു. ഒരു മുറി നാളികേരമാണ്. ഉപ്പ് ഞാൻ ആദ്യം ചേർത്തിരുന്നു. സവാള അതിൽ ഉപ്പ് പാകത്തിനുള്ളത് ചേർത്തിട്ടുണ്ട്. ഇനി തിളപ്പിച്ച് വെച്ച വെള്ളമുണ്ട് ഇവിടെ, അത് ഞാനിങ്ങനെ ഒഴിച്ചു കൊടുക്കണം. നല്ല ടേസ്റ്റാണ് ഉപ്പുമാവ് തിന്നാൻ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. വെള്ളം കുറച്ച് കുറവുണ്ട്, അപ്പം ഞാൻ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കണം. ഉപ്പുമാവ് റെഡിയായിരിക്കണം. ഞാൻ കുറച്ച് നെയ്യ് ഇതിൽ ചേർത്ത് കൊടുത്ത് നെയ്യ് ഒന്നും ഇളക്കി കൊടുത്താൽ മതി. നല്ല ടേസ്റ്റുള്ള ഉപ്പുമാവാണ്. റവ നമ്മൾ ആദ്യം വറുത്ത് വെച്ചിട്ടുണ്ടാക്കണേക്കാട്ടി നല്ലതാണ് ഇങ്ങനെ. അപ്പോൾ റവ ഈ സവാളയൊക്കെ വാട്ടണതിൻ്റെ ആ വെളിച്ചെണ്ണ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൽ ഈ റവ വറുത്ത് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഉണ്ടാക്കുന്നതാണ്, എളുപ്പമാണ്, പെട്ടെന്ന് കഴിയുകയും ചെയ്യും.